അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറെ വാഹനം ഇടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതി കോടതിയിൽ കീഴടങ്ങി. ഷെരീഫ് മുഹമ്മദാണ് Muvattupuzha first class judicial magistrate കോടതി നമ്പർ ഒന്നിൽ ഇന്ന് രാവിലെ കീഴടങ്ങിയത്. പ്രതിയെ പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു.
കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറെ കാറിടിപ്പിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതിയാണ് കീഴടങ്ങിയത്. Thodupuzha സ്വദേശി ഷറീഫ് ഷംസുദ്ദീനാണ് ഇന്ന് രാവിലെ Muvattupuzha ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നമ്പർ ഒന്നിൽ കീഴടങ്ങിയത്. അഭിഭാഷകൻ വിജു ചക്കാലക്കൻ മുഖേനയാണ് പ്രതി കീഴടങ്ങിയത്. ശനിയാഴ്ച വൈകിട്ടാണ് വാഹന പരിശോധനയ്ക്കിടെ കല്ലൂർക്കാട് എസ് ഐ മുഹമ്മദിനെ കാർ കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവത്തെ തുടർന്ന് രണ്ട് പ്രതികളും ഒളിവിലായിരുന്നു. പ്രതികൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച കാർ പിന്നീട് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇവർക്ക് സഹായങ്ങൾ ചെയ്തു നൽകിയ രണ്ടുപേരെ പിറ്റേ ദിവസം തന്നെ കല്ലൂർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Muvattupuzha ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് പ്രതികൾക്കായുള്ള തിരച്ചിൽ നടത്തിയിരുന്നത്. തിരച്ചിൽ ഊർജിതമായി നടന്നുവരുന്നതിനിടെയാണ് പ്രതി നാടകീയമായി ഇന്ന് കോടതിയിൽ കീഴടങ്ങിയത്. രണ്ടാം പ്രതി ഇപ്പോഴും ഒളിവിലാണ്. കീഴടങ്ങിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.